Welcome to Garam Masala, the magic spices of cooking. Uppumanga. ഇന്ന് നമുക്ക് ഉപ്പുമാങ്ങ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ രണ്ട് കിലോ കണ്ണിമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് നന്നായി വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലെ വെള്ളമെല്ലാം ഒരു കിച്ചൺ ടിഷ്യൂ ഉപയോഗിച്ച് തുടച്ചെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങയാണിത്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. കുറച്ച് തണ്ടോടുകൂടെ തന്നെയാണ് ഇതിനെ മുറിച്ചെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ഉപ്പുമാങ്ങ കേടുവരാതെ കുറേ കാലം ഇരിക്കുകയുള്ളൂ. ഇതുപോലെ നമുക്ക് എല്ലാ മാങ്ങയും എടുക്കാം. ഇനി നമുക്കൊരു ഭരണി എടുക്കാം. അടുത്തതായി നമുക്ക് കല്ലുപ്പാണ് വേണ്ടത്. ഇനി നമുക്ക് ഭരണിയുടെ അടിയിലായി കല്ലുപ്പ് വിതറാം. ഇതിൻ്റെ മുകളിലായി നമുക്ക് കണ്ണിമാങ്ങ വെച്ച് കൊടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ചുകൂടെ കല്ലുപ്പ് വിതറാം. ഇനി നമുക്ക് കുറച്ചുകൂടെ കണ്ണിമാങ്ങ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് വിതറി കൊടുക്കാം. മാങ്ങ തീരുന്നത് വരെ നമുക്കിതുപോലെ ചെയ്തു കൊടുക്കണം. രണ്ട് കിലോ മാങ്ങയിലോട്ട് ഒന്ന് മുതൽ ഒന്നര കപ്പ് വരെ കല്ലുപ്പ് വേണ്ടിവരും. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഒരു തുണി ഉപയോഗിച്ച് നമുക്കിതിനെ കെട്ടിവെക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മാങ്ങയെ മുപ്പത് ദിവസം വെക്കണം. അതിനുശേഷം മാത്രമേ തുറക്കുവാൻ പാടുള്ളൂ. നാല് ദിവസം കൂടുമ്പോൾ ഈ ഭരണിയെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഉപ്പ് മാങ്ങയുടെ എല്ലാ ഭാഗത്തും പിടിക്കുകയുള്ളൂ. മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് ഭരണി തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങയിൽ നിന്ന് വെള്ളമെല്ലാം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. മാങ്ങയിൽ നിന്ന് പുറത്തോട്ട് വന്നിട്ടുള്ള വെള്ളമാണിത്.
അങ്ങനെ നമ്മുടെ ഉപ്പുമാങ്ങ തയ്യാറായിട്ടുണ്ട്. ഈ മാങ്ങയെ നമുക്ക് ഒരു വർഷത്തിൻ്റെ മുകളിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ മാങ്ങ ഉപയോഗിച്ച് നമുക്ക് കറികളും ചട്നിയും അച്ചാറുമെല്ലാം തയ്യാറാക്കിയെടുക്കാം. Thank you.